ഹലോ, അസ്സാം വലൈക്കും, welcome back Lailus Life. അപ്പോൾ ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിലൊരു ചെറിയൊരു പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്, അതായത് ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് മഞ്ചേരി കസവ് കേന്ദ്രയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചുരിദാർ സെക്ഷന് മുകളിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലേക്ക് കയറിയതിന് ശേഷം സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഡ്രസ് കോഡ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീന്, അതേപോലെ തന്നെ ഒരു എല്ലാവരും പറഞ്ഞൊരു കളർ നോക്കാനൊക്കെ വേണ്ടിയാണ് പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ ഡ്രസ് കോഡ് എടുക്കുന്ന സമയത്ത് റണ്ണിങ് മെറ്റീരിയൽസാണ് ഏറ്റവും യൂസ് ചെയ്യാൻ പറ്റിയത്. കാരണം എല്ലാവർക്കും ഒരുപോലെ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. ഇതിൽ ഒരു അഞ്ചാറ് സെറ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ, നമ്മൾ പിന്നെ റെഡിമെയ്ഡായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതിനിടയിൽ ഇതൊക്കെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഒരു മൂവായിരത്തി സംതിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ചുരിദാറിനൊക്കെ. നമ്മൾ നോക്കുന്നത് ലൈറ്റ് ഗ്രീനാണ്. അപ്പോൾ ഗ്രീന് കാണുന്നതൊക്കെ എല്ലാവരും കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. ഏതാണ് മാച്ചാവുക എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഒരുപാട് ഗ്രീൻ കണ്ടു. നമ്മൾ ഈ ഒരു ചെറുപയർ പച്ചന്റെ ഒരു ഗ്രീനാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ അതൊരു പത്ത് പതിനഞ്ച് പേർക്ക് മാത്രമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർ വിചാരിച്ച് ഇനി വേറെ ഏതെങ്കിലും കളറ് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ വേറെ കളറും കൂടെ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ബ്രദറിന്റെ മോന്റെ കല്യാണം അതേപോലെ തന്നെ സിസിന്റെ മോന്റെ കല്യാണം കൂടെ ഒരുമിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഉമ്മന്റെ വീട്ടുകാർ ഒരു കളറും ഉപ്പന്റെ വീട്ടുകാർ വേറൊരു കളറും കൂടെയാണ്. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. അവിടെ എത്തിയപ്പോൾ നാല് കളറൊക്കെ ആയി മാറിയിട്ടുണ്ട്. നമ്മൾ പല കളറായി ഡ്രസ് കോഡായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന്റെ അന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. കാരണം എല്ലാവർക്കും വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണ്. അപ്പോൾ നമുക്കൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇതിന് ഫേസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ കാണിക്കാം ഇൻഷാല്ല. പിന്നെ അങ്ങനെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ സ്വീറ്റ് കോണൊക്കെ കഴിച്ച് നേരെ വിട്ടത് ചപ്പൽസിന്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. ചപ്പൽസ് വാങ്ങിയത് ഞങ്ങൾ മലപ്പുറത്തു നിന്നാണ്. പക്ഷേ മലപ്പുറത്തെത്തിയപ്പോൾ അവിടെ പറ്റിയതൊന്നും തന്നെ നമുക്കില്ല. നമുക്ക് പറ്റിയതാണെങ്കിലോ സൈസ് കുറവുള്ളതും സൈസ് കൂടുതലുള്ളതും. അപ്പോൾ അതിന്റെ മിഡിലായിട്ടുള്ളതാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻ ഉണ്ട്, പക്ഷേ നമുക്കൊരു കംഫർട്ടായിട്ടുള്ളൊരു ചപ്പലാവണ്ടേ. അപ്പോൾ ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ഒരെണ്ണം ഇതിൽ നന്നായിട്ട് ഇഷ്ടമായിരുന്നു, അതാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിന്റെ സൈസ് കുറവാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ക്യാൻസൽ ചെയ്ത് താഴേക്ക് ഇറങ്ങി. പിന്നെ ഫാൻസി ഐറ്റംസാണ് നോക്കിയത്. ഇങ്ങനെ കോസ്മെറ്റിക് ഐറ്റംസ്, അതേപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, ഇതൊക്കെ കുറച്ച് വാങ്ങിയതിന് ശേഷം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചു പോവാം കേട്ടോ. ഇതിനെ തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ലഭിക്കും ഇൻഷാല്ല. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.